ഒരു ഓൺലൈൻ മാധ്യമത്തെ പിന്തുണച്ചതിൽ ഖേദിക്കുന്നു, തോൽവിയിൽ വിഷമമുണ്ടെന്ന് Remya haridas. Chelakkara ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുൻ എം പി Remya haridas. Alathur Lok Sabha മണ്ഡലവും ചേലക്കര നിയമസഭാ മണ്ഡലവും യു ഡി എഫിന് ബാലികേറ മലയായിരുന്നുവെന്ന് ഓർക്കണമെന്ന് Remya haridas പറഞ്ഞു. ചേലക്കരയിലെ പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേടിയ ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിച്ചെന്നും അത് ചെറിയൊരു പ്രവർത്തനമല്ലെന്നും രമ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. തോൽവിയിൽ ദുഃഖമുണ്ടെന്നും രമ്യ കൂട്ടിച്ചേർത്തു. മറുനാടൻ മലയാളിയെ താൻ ഒരിക്കലും പിന്തുണച്ചിട്ടില്ലെന്ന് രമ്യ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ ഷാജൻ സ്കറിയയ്ക്കൊപ്പമുള്ള ചിത്രം വെച്ച് പിന്തുണ പ്രഖ്യാപിച്ചതിൽ നിർവ്യാജം ഖേദിക്കുന്നുവെന്നും അവർ പറഞ്ഞു. എം പിയായ ശേഷവും ശമ്പളവും അലവൻസുമെല്ലാം ലഭിച്ചിട്ടും പട്ടിണിയാണെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. വാഹനത്തിന്റെ അടവും ഡീസലും ആലത്തൂരിലെയും ചേലക്കരയിലെയും വീടുകളുടെയും ഓഫീസിന്റെയും വാടകയും സ്റ്റാഫിന്റെ ശമ്പളവുമെല്ലാം താൻ തന്നെയാണ് കൊടുത്തിരുന്നതെന്നും അക്കാര്യമാണ് താൻ പറഞ്ഞതെന്നും Remya haridas പറഞ്ഞു. ആലത്തൂർ ലോക്സഭാ മണ്ഡലവും ചേലക്കര നിയമസഭാ മണ്ഡലവും എന്നും യു ഡി എഫിന് ബാലികേറാമലയായിരുന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടുമെന്നായിരുന്നു ഞാനടക്കം നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങും മുമ്പ് തന്നെ നമുക്ക് ചേലക്കരയുടെ കണക്കുകൾ കൃത്യമായി അറിയാം. എല്ലാ പഞ്ചായത്തിലും ഇടതുപക്ഷത്തിന് കൃത്യമായ മുൻതൂക്കവും സംഘടനാ സംവിധാനവുമുള്ള ഒരു മണ്ഡലമാണ് ചേലക്കര. അവിടെ കടന്നു കയറണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഭരിക്കുന്ന സർക്കാരിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും ഉപയോഗിക്കുന്ന ഈ സമയത്ത് കഠിനമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരുന്നു. എന്നിട്ടും ചേലക്കരയിലെ പ്രവർത്തകരുടെയും ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതാക്കളുടെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നാൽപ്പതിനായിരം വരുന്ന ഭൂരിപക്ഷം പന്ത്രണ്ടായിരം വോട്ടുകളിലേക്ക് കുറയ്ക്കാൻ നമുക്ക് സാധിച്ചു. അത്തരമൊരു മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ പ്രവർത്തനമല്ല എന്ന് വ്യക്തിപരമായി എൻ്റെ വിലയിരുത്തൽ എന്നും രമ്യ പറഞ്ഞു.